ഞാൻ ഇന്ന് വന്നേക്കുന്നത് തേനീച്ചപ്പെട്ടി എങ്ങനെ തിരിക്കാമെന്നാണ്. അത് ആദ്യമായിട്ട് വളർത്തുന്നവർക്ക് എങ്ങനെ തേനീച്ചപ്പെട്ടി തിരിക്കാമെന്നൊരു എളുപ്പമാർഗം ഞാൻ കാണിച്ചു തരാം. നമുക്കൊരു കാല് അഞ്ച് ഈ കൂ ഇപ്പോൾ ഉള്ള പിരിക്കാനുള്ള കൂടിൻ്റെ അപ്പുറത്തൊരു അഞ്ചടി മാറിയൊരു സ്റ്റാൻഡിന് കാല് കൊടുക്കുക. ഇപ്പുറത്ത് അഞ്ചടി മാറിയിട്ട് നമ്മൾ സ്റ്റാൻഡിന് ഒരു കാല് കൊടുക്കണം. കൂടിൻ്റെ അപ്പുറത്ത് ഇപ്പുറത്ത് അഞ്ചടി രണ്ട് കാല് പിരിക്കാനുള്ള പെട്ടിയുടെ അപ്പുറത്ത് ഇപ്പുറത്ത് അഞ്ചടിയുടെ ഗ്യാപ്പിൽ രണ്ട് കാല് കൊടുക്കുക. ആദ്യം കൊടുത്ത ശേഷം ഉറപ്പിച്ച് നല്ലോണം ഉറപ്പിച്ച ശേഷം നമുക്ക് പുതിയ പെട്ടിയെടുത്ത് ഇങ്ങനെ സ്റ്റാൻഡിൻ്റെ മുകളിൽ വെക്കണം. വെച്ചതൊക്കെ അതിനൊക്കെ അഴിച്ച് ആ പെട്ടി തുറന്ന് ഒന്ന് ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ട്. എന്താ മൂന്ന് വലയൊക്കെ ഒന്ന് നല്ലോണം ക്ലീൻ ചെയ്തിട്ട് അതിൻ്റെ അകത്തുനിന്ന് മൂന്ന് ഫ്രെയിം എടുത്ത് മൂന്ന് ഫ്രെയിം എടുത്ത് ഒന്ന് മാറ്റി വെക്കണം. മൂന്ന് ഫ്രെയിം മൂന്നിറക്ക് അതിൽ ഒതുക്കി വെച്ചിട്ട് അടുത്ത പെട്ടിയിൽ നിന്ന് പയ്യെ നമ്മൾ പയ്യെ തുറക്കണം. ഈച്ചയുള്ള പെട്ടി പയ്യെ തുറന്ന് പയ്യെ അതിൻ്റെ മൂടിയും ഇത് വലിച്ച് അതിൻ്റെ ചേമ്പറിൻ്റെ തട്ടെടുത്ത് മാറ്റി പഞ്ചസാര വെള്ളം കൊടുക്കുന്ന കുപ്പിയുടെ ഇതെടുത്ത് മാറ്റി ഒന്നാമത്തെ അറ ആദ്യം എടുക്കുക. ഈച്ചയുള്ള അതുപോലെ ഈച്ചയുണ്ട്, മുട്ടയൊക്കെ ഉണ്ട്. അത് പയ്യെ സൈഡിലോട്ട് വെച്ച് കൊടുക്കുക ഒന്നാമതായിട്ട് തന്നെ. ഇനി മൂന്നാമത്തെ അറ എടുക്കണം ഇതിൻ്റെ അകത്തുനിന്ന്.
അത് രണ്ടാമത് വെച്ച് കൊടുക്കണം. അതിനകത്ത് അഞ്ചാമത്തെ അറ എടുക്കണം. ഇനി ഒന്നരാടം വിട്ട് ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് എടുത്താൽ മതി. ഇപ്പം റാണി അറിയാൻ പറ്റില്ല, റാണി എന്ന് നോക്കുകയും വേണ്ട. ഒന്നെങ്കിൽ അതിൻ്റെ അകത്ത് റാണി ഉണ്ടാവും, ഇല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് റാണി ഉണ്ടാവും. ഒരെണ്ണത്തിൽ റാണി ഇല്ലാത്തതിൻ്റെ അകത്ത് അവർ തന്നെ റാണി മുട്ട ഉണ്ടാക്കും. അത് ഞാൻ കാണിച്ചു തരാം റാണി മുട്ട എങ്ങനെ ഇരിക്കുമെന്ന്. അത് പയ്യെ, ഇത് പുതിയ അറയാണ്. അതിനുശേഷം മൂടിയെടുത്ത് മൂടിക്കോ. കാലി ഫ്രെയിം എടുത്തിട്ട് അടുത്ത് ഇതിന് മാറ്റിയ കാലി ഫ്രെയിം മൂന്നെണ്ണം അതിലിട്ട് കൊടുക്കണം. ഇനി ഇതിൻ്റെ സൈഡിൽ അവർ കെട്ടി വരണം. ഇതെല്ലാം ഒന്നിച്ചെന്നാൽ ആദ്യം അടുപ്പിച്ച് വെക്കണം. ഒന്ന് രണ്ട് മൂന്ന് പറഞ്ഞാൽ അടുപ്പിച്ച് വെച്ചേക്കുക ഒരു സൈഡിലോട്ട് ബാക്കിയുള്ളത്. എന്നിട്ട് ഇപ്പം അത് കഴിഞ്ഞിട്ട് ഇതിട്ട് കൊടുക്കണം, കാലി ഫ്രെയിം ഇട്ട് കൊടുക്കണം. ഇത് കെട്ടി റെഡിയാക്കി ഈ പെട്ടി ഈ പെട്ടി എടുത്ത് അടുത്ത അപ്പുറത്തെ സ്റ്റാൻഡിലോട്ട് വെച്ചേക്കുക. ആദ്യം ഈച്ച ഉണ്ട് ആദ്യത്തെ ഒറിജിനൽ പെട്ടി എടുത്ത് അപ്പുറത്തെ സ്റ്റാൻഡിലോട്ട് വെച്ചിട്ട് അഞ്ചടി നമ്മൾ മാറ്റി വെച്ചില്ല, അഞ്ചടി ഇപ്പുറം അഞ്ചടി അപ്പുറം. ഈച്ച വന്നു കഴിഞ്ഞാൽ ഇതിൽ മതിലായിട്ട് കയറിക്കോളും. ഈ സ്റ്റാൻഡ് പറിച്ചെടുത്ത് മാറ്റണം.
ഇത് വേറൊരു പെട്ടി ഞാൻ പറഞ്ഞില്ലേ, അത് ഒരാഴ്ച കഴിയുമ്പോൾ കാണാം നമുക്ക് ഇതുപോലെ മുട്ടയെ റാണി മുട്ട ഉണ്ടാക്കിയിട്ടുണ്ടാവും സെല്ല്. ഈ റാണികളിൻ്റെ അകത്ത് ഇടില്ല, റാണിയില്ലാത്തതിനകത്ത് അവർ തന്നെ റാണി സെല്ല് ഉണ്ടാക്കും. അപ്പം നിങ്ങൾക്ക് അറിയാൻ പാടില്ലെന്നുണ്ടെങ്കിൽ ഇതാണ്, ഇതിൻ്റെ മൈക്ക് പോലെ നീണ്ടിരിക്കും. അത് നല്ലതൊരെണ്ണം നോക്കിയിട്ട് ബാക്കിയെല്ലാം പൊട്ടിച്ച് കളഞ്ഞിട്ട് ഒരെണ്ണം നിർത്തിയാൽ മതി. നല്ലൊരു വലിപ്പമുള്ള നോക്കിയിട്ട് പൊട്ടിച്ച് ബാക്കിയെല്ലാം കളഞ്ഞിട്ട് നല്ല ഒരെണ്ണം പൊട്ടിച്ച് നിർത്തിയാൽ മതി, ഒരെണ്ണം നിർത്തിയാൽ മതി. അല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് തന്നെ റാണി സെല്ലായിട്ട് നമ്മൾ കേജിലോട്ട് എല്ലാം മുറിച്ച് മുറിച്ചാക്കിയിട്ട് നമ്മൾ.